Vande Bharat Sleeper Train വിശേഷങ്ങൾ Part 3. Vande Bharat Sleeper Train എന്തിനാണ് ഇത്രയും അധികം പണം ഈടാക്കുന്നത്? റെയിൽവേ അധികൃതർ പറയുന്ന പ്രധാന കാരണം ഇതിലെ അത്യാധുനിക സൗകര്യങ്ങളാണ്. ട്രെയിനിന്റെ വേഗത, ഉള്ളിലെ മോഡേൺ ഇന്റീരിയർ ഡിസൈൻ, മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ, പിന്നെ ഒരു ഹോട്ടലിൽ ലഭിക്കുന്ന പോലുള്ള സൗകര്യങ്ങൾ എന്നിവയാണ് ഈ പ്രീമിയം നിരക്കിന് പിന്നിൽ. സാധാരണ എക്സ്പ്രസ് ട്രെയിനുകളെ അപേക്ഷിച്ച് യാത്രാ സമയം 3 മണിക്കൂർ ലാഭിക്കാൻ ഈ ട്രെയിന് സാധിക്കും. സമയം ലാഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. ഇതിന്റെ സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 180 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ ഇതിന് ശേഷിയുണ്ട്, 180. പക്ഷേ നിലവിൽ ഹൗറ ഗുവാഹത്തി റൂട്ടിൽ 130 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഇത് സർവീസ് നടത്തുക. ട്രാക്കുകളുടെ പരിമിതികൾ കാരണമാണ് വേഗത ക്രമീകരിക്കുന്നത്. എങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ സ്ലീപ്പർ ട്രെയിൻ എന്ന ഖ്യാതി ഇതിന് തന്നെയായിരിക്കും. യാത്രയുടെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. Vande Bharat Sleeper ട്രെയിനെ കുറിച്ചുള്ള ഈ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.